യേശുവിൻ്റെ ജീവിതത്തിൽ രണ്ട് ജനനങ്ങളുണ്ടായിരുന്നു. ഒരാമേൻ പറയണം കേട്ടോ. അതിലെ ഒന്നാമത്തെ ജനനം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ. അതിലെ ഒന്നാമത്തെ ജനനം കർത്താവിൻ്റെ വാഴ്ത്തപ്പെട്ട അമ്മയായ വിശുദ്ധ കന്യകയായ മറിയയുടെ ഉദരത്തിൽ നിന്നുള്ളതായ പരിശുദ്ധാത്മാവിനാൽ ഉത്ഭവിക്കപ്പെട്ട അത്ഭുത ജനനമാണ്. Praise the Lord. ആ ജനനം വഴി മർത്യനായി ഭൂമിയിലേക്ക് അവിടുന്ന് അവതരിച്ചു. യേശുവിൻ്റെ രണ്ടാം ജനനം നടന്നത് കന്യകയുടെ ഉദരത്തിലല്ല, അരിമത്തിയിലെ ജോസഫിൻ്റെ കല്ലറയിൽ നിന്നാണ്. ആമേൻ. ബൈബിൾ അതിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്, അവൻ മരിച്ചവരിൽ നിന്ന് ആദ്യം ജനിച്ചവൻ. Praise the Lord. Hallelujah. Jesus. കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുമ്പ് എന്നെ ഞാൻ പഠിച്ച സ്കൂളിലൊരു അധ്യാപകൻ ഒരു കവിതാ സമാഹാരം എഴുതി. ആ കവിതാ സമാഹാരം എഴുതിയപ്പോൾ ആ കവിതാ സമാഹാരത്തിൻ്റെ ഒരു പുസ്തകം അദ്ദേഹം എന്നെ കണ്ടപ്പോൾ ഗിഫ്റ്റ് ചെയ്തു. ആ പുസ്തകത്തിൻ്റെ പേര് പുഴയെ തേടുന്ന മത്സ്യങ്ങളെന്നാണ്. അതിനകത്ത് അദ്ദേഹം ഒരു കവിത എഴുതിയിട്ടുണ്ട്. ഒരു കുറേ മത്സ്യങ്ങൾ പുഴയെ തേടുന്നു, അതിന് പുഴയില്ല. പുഴയെ തേടുന്ന മത്സ്യങ്ങളെന്ന് പറയുന്ന വാക്കൊട്ടും രണ്ടും തമ്മിൽ ചേരുന്നതല്ല. അത്രമാത്രം മത്സ്യങ്ങൾക്ക് ജലത്തിൻ്റെ ആവശ്യകത വലുതായിരുന്നു എന്നാണ് അവിടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. രണ്ടാമത് അദ്ദേഹം ഇങ്ങനെ ഒരു കവിത അവിടെ എഴുതിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ടേബിളിൽ അമ്മ കിടക്കുന്നു. അമ്മയുടെ മാറിലേക്ക് പാല് കുടിക്കുവാനായി ഇഴഞ്ഞു കയറി ചെല്ലുന്ന കുഞ്ഞ്. ഒരു വല്ലാത്ത ഒരു പ്രമേയമാണ് ആ കവിതയിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ജീസസ്. മരിച്ചു കിടക്കുന്ന ഒരു സ്ത്രീ പ്രസവിക്കുന്ന ചിത്രം നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഒരിക്കലും അത് സാധ്യമല്ല. മരണപ്പെട്ട് കിടക്കുന്ന മൃതശരീരങ്ങൾക്കിടയിൽ ഒരു കുഞ്ഞ് ജനിക്കുകയില്ല. അങ്ങനെ ഭൂമിയിലുള്ള സകല മനുഷ്യരും മരിച്ചു കിടക്കവേ ആ മരിച്ചു കിടക്കുന്നവരുടെ ഇടയിൽ നിന്ന് ഒരുവൻ ജനിച്ചു. അവൻ്റെ പേര് യേശുവെന്നായിരുന്നു. അവിടുത്തെ ആദ്യത്തെ ജനനം അബ്രഹാമിൻ്റെ പുത്രനായി ദാവീദിൻ്റെ വംശത്തിൽ യഹൂദാ ഗോത്രത്തിൽ ഒരു സാധാരണ മകനായി എന്ന പോലെ യേശു ജനിച്ചു. Praise the Lord. അപ്പോഴെല്ലാവരും പറഞ്ഞു, ദാവീദിൻ്റെ ഗോത്രത്തിൽ ജനിച്ചിരിക്കുന്ന രാജാവായിരിക്കുന്ന വ്യക്തിയാണ് യേശു, അല്ലെങ്കിൽ യഹൂദ ഗോത്രക്കാരനാണ് കർത്താവായ ക്രിസ്തു. എന്നാൽ ഈ ധാരണകൾക്കെല്ലാം അപ്പുറത്ത് അതീതമായിരിക്കുന്ന തൻ്റെ രണ്ടാം ജനനം തൻ്റെ മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ, ആമേൻ, തോട്ടത്തിൽ പണിതൊരു കല്ലറയ്ക്കകത്ത് അത് സംഭവിച്ചു. അരിമത്തിയിലെ ജോസഫിൻ്റെ കല്ലറയെ യേശുവിൻ്റെ രണ്ടാം ജനനത്തിൻ്റെ ഗർഭപാത്രമായി ദൈവം മാറ്റി. ഒരു സ്തോത്രം പറയണം. ആ വാക്ക് എത്ര പേർ കേട്ടു? അരിമത്തിയിലെ ജോസഫിൻ്റെ കല്ലറയെ യേശുവിൻ്റെ രണ്ടാം ജനനത്തിൻ്റെ ഗർഭപാത്രമായി. ലോകമത് കല്ലറയെന്ന് പറഞ്ഞു, ദൈവം അതിനെ ജീവന്റെ തുടിപ്പുള്ള ഒരു ജനന സ്ഥലമായി വെളിപ്പെടുത്തി.
Praise the Lord, hallelujah. ഇതിനെക്കുറിച്ച് റോമാ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ പൗലോസ് ഒരു വാക്കിങ്ങനെ എഴുതിയിട്ടുണ്ട്. ഒരു വാക്ക്, ജഡം സംബന്ധിച്ച് ദാവീദിൻ്റെ സന്തതിയിൽ നിന്ന് അവൻ ജനിച്ചു. ശരീരസംബന്ധമായി ദാവീദിൻ്റെ സന്തതിയായി അവൻ ജനിച്ചു. രണ്ടാമത്തെ വാക്കിങ്ങനെയാണ്, വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച്, വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുകയാൽ, വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കയാൽ.
ആത്മാവ്.
അടുത്ത വാക്കാണ് ശ്രദ്ധേയം, ദൈവത്തിൻ്റെ പുത്രനെന്ന് ശക്തിയോടെ തെളിയിക്കപ്പെട്ടിരുന്നവനായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ നിന്ന് ഞങ്ങൾ അപ്പോസ്തലത്വം പ്രാപിച്ചു.
Man. Oh.
Praise the Lord.
Jesus.
ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നവനിൽ നിന്ന്, ശക്തിയോടെ ദൈവപുത്രനെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നവനിൽ നിന്ന് ഞാൻ അപ്പോസ്തലനായി. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് ഇന്ന് ഈ കർത്തൃമേശയെ സാക്ഷിയാക്കി പറയണം, മരിച്ചവരിൽ നിന്ന്, എല്ലാവരും പറ, മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുകയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവത്തിന്റെ പുത്രനെന്ന് ശക്തിയോടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നവനിൽ നിന്നും ഞാൻ ദൈവത്തിന്റെ പുത്രത്വം സ്വീകരിച്ചിരിക്കുന്നു.
മരിച്ചവരിൽ നിന്ന് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കയാ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവത്തിന്റെ പുത്രനെന്ന് ശക്തിയോടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നവനിൽ നിന്ന് ദൈവത്തിന്റെ പുത്രത്വം സ്വീകരിച്ചിരിക്കുന്നു.
ഞാൻ എൻ്റെ അനുഗ്രഹങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു.
ഞാൻ എന്റെ അനുഗ്രഹങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു.
ഞാൻ എൻ്റെ ശുശ്രൂഷകളെ സ്വീകരിച്ചിരിക്കുന്നു.
ഞാൻ എന്റെ ശുശ്രൂഷകളെ സ്വീകരിച്ചിരിക്കുന്നു.
ഞാൻ എൻ്റെ വിജയങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു.
ഞാൻ എന്റെ വിജയങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു.
ആ കരങ്ങളെ വീശിക്കൊണ്ട് കർത്താവിനൊരു ഹല്ലേലൂയ.
Hallelujah.
ഓ എന്നേശുവൻ സംഗീതം എൻ ബലമാകുന്നു, തൻ ജീവന്റെ കിരീടം എനിക്കു തരുന്നു, തന്മുഖത്തിൻ പ്രകാശം എത്ര മാധുര്യം, ആ നല്ലോരവകാശം എന്റേതു നിശ്ചയം. എന്നേശു എൻ സംഗീതം എൻ ബലമാകുന്നു, എനിക്കു വിപരീതം ആയ കയ്യെഴുത്ത് തൻ ക്രൂശിൽ തിരുരക്തം മായിച്ചു കളഞ്ഞു.
Jesus.
ശത്രുത തീർത്തു സ്വർഗം എനിക്ക് തുറന്നു. ക്രൂശിൽ ചൊരിഞ്ഞ എൻ്റെ യേശുവിൻ്റെ ജീവന്റെ രക്തം എൻ്റെ ശത്രുതകളെ പരിപൂർണമായും കഴുകിക്കളഞ്ഞു. ജീവന്റെ പുസ്തകത്തെ തുറന്നു വെപ്പിച്ചിട്ട് അതിൽ എൻ്റെ പേര് ഔപചാരികമായി എഴുതിപ്പിച്ചു.
Amen.
യേശുവിൻ്റെ പാട്ടാണ്, യേശുവിൻ്റെ കഥയാണ്, യേശുവിൻ്റെ ജാതകമാണ്, യേശുവിൻ്റെ ജീവന്റെ രഹസ്യമാണ്, ഞാൻ അനുഭവിക്കുന്ന സകല സൗഭാഗ്യങ്ങളുടെ കാരണമാണ്.
Jesus. Hallelujah.
ഇത്ര നല്ലവനാം പ്രിയനെ ഇത്തരയിൽ രുചി ഇടയായതിനാ ഇനി എനിക്കെന്നും ഓ ഇട. യേശുവിൻ്റെ നാമത്തിൽ ജയം. നമ്മുടെ കർത്താവിനെ ശീലകളിൽ പൊതിയപ്പെട്ട ശിശുവായി ആട്ടിടയന്മാർ കാണുമ്പോൾ അതൊരു ഭാവികാല പ്രവചനമാണ്. ഒരു സ്തോത്രം പറയാമോ? ഈ ശീലകളിൽ നിന്ന് ഈ കുഞ്ഞഴിയും. എന്നിട്ട് ഈ കുഞ്ഞ് ചലിക്കാനാകാത്ത ഈ ശരീരം ചലിപ്പിക്കും. ഈ കുഞ്ഞ് കമന്ന് വീഴും. ഈ കുഞ്ഞ് തല പൊക്കും. ഈ കുഞ്ഞ് മുട്ടയിലെഴയും. ഈ കുഞ്ഞ് പിടിച്ചെഴുന്നേറ്റിരിക്കും. അവൻ പിച്ച വെച്ച് നടക്കും. അവനോടും അവൻ കടലിൻ്റെ മീതെ നടക്കും.
Satala. Rosoto. Rasaka Baba Sheke. Soda Baba. Ele Satala Baba.
കടലിൻ്റെ ആഴങ്ങളിലെ തിരകൾക്കിളിൽ അവൻ ഓളങ്ങളിൽ താണുപോകത്തില്ല.
Amen.
ഈ പൊതിഞ്ഞു വച്ചിരിക്കുന്ന ശിശു അവൻ്റെ സദാകാലവുമുള്ള അവസ്ഥ ഇതല്ല. ഈ ശീലകളെ അഴിച്ചവൻ വെളിയിൽ വരും.
Oh, hallelujah. Basatala Bashakaratala.
Yes, രണ്ടാമത്, ഇത് വേറൊരു വെളിപ്പെടുത്തലാണ്. ഇവനൊരു മുപ്പത്തിമൂന്ന് വയസ്സാകുമ്പോൾ ഇതിനേക്കാളും വലിയൊരു ശീലയിൽ ഇവനെ പൊതിയും. ഇതിനേക്കാളും വലിയൊരു ശീലയിൽ ഇവനെ അമ്മയുടെ കയ്യിൽ ഇവനിപ്പോൾ പൊതിഞ്ഞിരിക്കുന്നത് പോലെ നാളെ ഇവനെ ഒരിക്കൽ കൂടെ ലോകം പൊതിയും.
പൊതിയും.
അന്നവൻ ഇരിക്കുന്നത് അവന്റെ യാഥാർത്ഥ പിതാവിന്റെ കയ്യിലായിരിക്കും.
Hallelujah.
ഓ, ഇപ്പോൾ അവൻ അവൻ അമ്മയുടെ കയ്യിലിരിക്കുന്നു. നാളെ അവൻ ഇരിക്കാൻ പോകുന്നത് അവന്റെ യാഥാർത്ഥ പിതാവിന്റെ കയ്യിലായിരിക്കും.
അപ്പന്റെ കയ്യിൽ. ഓ
അവൻ അവസാനമായൊരു വാക്ക് പറഞ്ഞ് അവൻ പിതാവിന്റെ കയ്യിലേക്ക് ചായും. പിതാവേ, എൻ്റെ ആത്മാവിനെ ഞാൻ നിന്റെ കരങ്ങളിൽ.
Jesus. Amen.
ആ, ഇപ്പോൾ എവിടെയാണ് പൊതിയപ്പെട്ടിരിക്കുന്നവൻ? പിതാവിന്റെ കൈകളിൽ. ആ ശീലക്കകത്ത് നിന്നും അവൻ പുറത്തു വരും. ആ ശീലയിൽ നിന്നും അവൻ പുറത്തു വന്നു.
Amen.
അടുത്തിരിക്കുന്നവരോടൊന്ന് പറഞ്ഞേ, ഞാനൊരു കാര്യം പറയട്ടെ, ആ കൂട്ടത്തിൽ ഞാനും കൂടെയായിരുന്നു പുറത്തു വന്നത്.
Amen.
Jesus, hallelujah.
Lord, hallelujah.
അമ്മ മറിയയുടെ കയ്യിലെ കുഞ്ഞായി അവനായിരിക്കുമ്പോൾ ആ ശീലയിൽ നിന്ന് അവൻ ഒറ്റയ്ക്കാണ് പുറത്തു വന്നത്. അരിമത്തിയിലെ ജോസഫിന്റെ കല്ലറ എന്ന ഗർഭപാത്രത്തിൽ പിതാവായ ദൈവത്തിന്റെ കൈകളിൽ ഇരുന്ന പുത്രൻ ആ ശീലകളിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ബൈബിൾ എന്നോട് പറഞ്ഞു, അവനോടുകൂടെ നിന്നെയും ഉയർത്തെഴുന്നേൽപ്പിച്ചു.
So,
അവനോടുകൂടെ നിന്നെയും ഞാൻ ഉയർത്തെഴുന്നേൽപ്പിച്ചു. സ്വർഗസ്ഥലങ്ങളിൽ ഇരുത്തി. പന്ത്രണ്ടാമത്തെ തിരുവയസ്സിൽ അവൻ ഒറ്റയ്ക്കാണ് വിദ്വാൻമാരോടുകൂടെ ദേവാലയ സദസ്സിലിരുന്നതെങ്കിൽ അവന്റെ ക്രൂശ് മരണ പുനരുത്ഥാനത്തിന് ശേഷം അവൻ ഒറ്റയ്ക്കല്ല പിതാവിന്റെ സദസ്സിൽ ഇരുന്നത്. അവനോടുകൂടെ അവൻ എന്നെയും ഇരുത്തി. This is New Testament. ഇതാണ് പുതിയ നിയമം.
Amen.
എന്നെയും ഇരുത്തി,
Jesus, Jesus.
എന്നെയും ഇരുത്തി, എന്നെയും ഇരുത്തി, എന്നെയും ഇരുത്തി, എന്നെയും ഇരുത്തി.
Glory to Father. Oh, hallelujah. Yes. എന്നെ ഇരുത്തി
എനിക്ക് സ്ഥാനം ലഭിച്ചു, എനിക്ക് പദവി ലഭിച്ചു, എനിക്ക് മാനം കിട്ടി, എനിക്ക് മഹത്വം കിട്ടി, എനിക്ക് അവകാശം കിട്ടി, എനിക്ക് അധികാരം കിട്ടി, എനിക്ക് മാന്യത ലഭിച്ചു, എനിക്ക് വലിയ പരിഗണന കിട്ടി.
സ്ഥാനം ലഭിച്ചു, പദവി ലഭിച്ചു, എനിക്ക് മാനം കിട്ടി, എനിക്ക് അവകാശം കിട്ടി, എനിക്ക് അധികാരം കിട്ടി, എനിക്ക് മാന്യത ലഭിച്ചു, എനിക്ക് വലിയ പരിഗണന കിട്ടി.
ലഭിച്ചവരുടെ കൈകൾ കാണട്ടെ.
Sataraba Shakinia Satala.
ഓ Jesus,
Rosotolobo.
നിങ്ങൾ ഇന്ന് കേൾക്കുന്ന ഈ മർമ്മങ്ങൾ വളരെ വലിയത്. സ്വർഗത്തിലെ ദൂതന്മാരും ഇന്ന് പകൽ ഇതിലേക്ക് കുനിഞ്ഞു നോക്കുന്നു.
Amen. Ha ha ha. Jesus.
യേശുവെന്ന നാമമേ എന്റെ ആത്മാവിൻ ഗീതമേ,
ഓ
യേശുവെന്ന നാമമേ എന്റെ ആത്മാവിൻ
ഗീതമേ,
എൻ പ്രിയ യേശുവേ ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിയിടുമേ.
എൻ പ്രിയ യേശുവേ, ഞാനെന്നും വാഴ്ത്തി പുകഴ്ത്തിടുമേ.
യേശുവെന്ന
നാമമേ, എന്നാത്മാവിൻ ഗീതമേ, ഓ യേശുവെന്ന നാമമേ.
ആഹാ.